നമുക്ക് ചോദ്യങ്ങൾ പ്രവചിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ വളരെ ഈസിയാണല്ലോ കാര്യങ്ങൾ. കാര്യം എക്സാമിന് നമുക്കറിയാം റാങ്ക് ഹോൾഡേഴ്സും ബാക്കിയുള്ളവരും തമ്മിൽ അതിഭീകരമായ മാർക്ക് ഡിഫറൻസ് ഒന്നുമില്ല. ഒരു 10-15 മാർക്ക് അല്ലെങ്കിൽ ടോപ്പ് ഒരു 50 റാങ്ക് കിട്ടുന്ന ആൾക്കാരെ നോക്കുകയാണെങ്കിലും ടോപ്പ് റാങ്കറും 50 റാങ്കറും തമ്മിലുള്ള മാർക്കിൻ്റെ വ്യത്യാസം ഒരു 10 മാർക്കൊക്കെ ആയിരിക്കാം മാക്സിമം. സോ ഓരോ മാർക്കും വാല്യുബിളാണ്. അപ്പം ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് റാങ്ക് ഹോൾഡർ ആവാൻ പറ്റുമല്ലോ. പറ്റും. റാങ്ക് ഹോൾഡേഴ്സ് ചെയ്യുന്ന അതേ തന്ത്രം തന്നെയാണിത്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ചോദ്യങ്ങൾ LDC ലെവലിലും +2 ലെവലിലും ഒക്കെ പ്രവചിക്കാൻ നിങ്ങളെ എക്യുപ്പ് ചെയ്യുന്ന 3 കാര്യങ്ങൾ പറയും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കുറച്ച് ഡെപ്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോകും. പക്ഷേ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയുടെ നിങ്ങളുടെ മാർക്ക് എവിടെ ചെന്ന് നിൽക്കുമെന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടാൻ പറ്റും. ഓക്കെ, സോ എക്സ്ട്രാ മാർക്കിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറേ എക്സ്ട്രാ ഫാക്റ്റുകൾ പറയും. കുറച്ച് നോട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ Telegram ചാനലിലെ അംഗങ്ങളാവുക. കാര്യം ഈ നോട്ട്സൊക്കെ നമ്മൾ Telegram ചാനൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ അവിടുന്ന് ദയവായി ഡൗൺലോഡ് ചെയ്ത് എടുത്തിച്ച് പഠിക്കുക. പുതിയ റാങ്ക് ഫയൽസിലൊന്നും കിട്ടാത്ത ചോദ്യങ്ങളാണ് പുറത്ത് വരുന്നത്. ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്ന നോട്ട്സാണ് ഞാൻ തരുന്നത്. സോ ഇതെല്ലാം നിങ്ങൾ Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഡെയിലി അവിടെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഒരു 2 ദിവസം അവിടെ പങ്കെടുത്ത് നോക്കൂ. നിങ്ങളുടെ ലെവല് നന്നായിട്ട് മാറുന്നത് നിങ്ങൾക്ക് സ്വയം ഒബ്സർവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയമോട് ചോദിക്കാവുന്നതാണ്. എഗെയിൻ നമ്മളിപ്പോൾ റൺ ചെയ്യുന്ന LDCയുടെ REVOLUTION BATCH ഞാൻ ഈ പറയാൻ പോകുന്ന 3 ടെക്നിക്സ് വെച്ച് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു റാങ്ക് ഹോൾഡർ ആവാൻ എന്നെ എക്യുപ്പ് ചെയ്ത കാര്യം എക്സൈസ് ഇൻസ്പെക്ടർ, ജയിൽ സൂപ്രണ്ടന്റ് പരീക്ഷയ്ക്കൊക്കെ ഞാൻ പ്രിഡിക്റ്റ് ചെയ്ത ധാരാളം ചോദ്യങ്ങൾ വന്നിരുന്നു. അത് ഞാൻ അവിടെ പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ് നിങ്ങളിലേക്ക് തരുന്നത്. LDC ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ കമൻറ്റ് സെക്ഷനിൽ തരുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നിങ്ങളെ എക്യുപ്പ് ചെയ്തൊരു ഫുൾ ബാച്ചായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു mentorship ബാച്ച് മാത്രമല്ല, സിലബസ് സമഗ്രമായിട്ട് കൺവേർട്ട് ചെയ്യുന്ന നിങ്ങളെ റാങ്ക് ഹോൾഡേഴ്സ് ആക്കുന്ന ഒരു ബാച്ചായിട്ട് നമ്മളതിനെ ഇപ്പം മാറ്റിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടും. ഇത് കഴിഞ്ഞ പ്രാവശ്യം +2 ലെവൽ പരീക്ഷ, എനിക്ക് തോന്നുന്നു ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൻ്റെ പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യം ഇത്. അപ്പോൾ ഈ ചോദ്യമൊക്കെ നമുക്ക് എവിടുന്നാണ് പ്രവചിക്കാൻ പറ്റുക? ഈ ചോദ്യമൊക്കെ സിവിൽ സർവീസിൽ നിന്ന് കോപ്പി അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ഞങ്ങൾ ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. സിവിൽ സർവീസസിൽ നിന്നുള്ള ചോദ്യങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് നൽകുന്നുണ്ട്. ഈ ഒരു ചോദ്യം നമ്മളെ ഒന്ന് കുഴപ്പിച്ചൊരു ചോദ്യമാണ്. ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന എന്ത്? ഈ ഒരു നോക്കിയ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ? വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും കടമയാണെന്ന് പറയുന്ന പ്രസ്താവന കണ്ടോ? ഈ പ്രസ്താവനയൊക്കെ UPSC സ്ഥിരം ചോദിക്കുന്നതാണ്. ഇത് 2011 സിവിൽ സർവീസ് പ്രിലിംസിൽ വന്ന ചോദ്യമാണ് കണ്ടോ. Under the constitution of India which of the following is not a fundamental duty? Same ചോദ്യമാണ്. ഇതൊക്കെ വിത്ത് പ്രൂഫാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ അവിടെയും വോട്ട് ഇൻ പബ്ലിക് ഇലക്ഷൻസ്, പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. വോട്ടവകാശം ഒരു മൗലിക കർത്തവ്യമല്ല എന്ന് തിരിച്ചറിയുക. അത് മൗലിക കർത്തവ്യമല്ല. ഇത് സ്ഥിരം UPSCയുടെ ഒരു ട്രാപ്പ് ചോദ്യമാണ്. ആ ചോദ്യമാണ് ഇപ്പോൾ PSCയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാ.
അപ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യത്തിന് ഉറവിടം മനസ്സിലായി. കാര്യം ബാക്കി രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് തെറ്റാണെന്ന് നമുക്ക് വായിക്കുമ്പോഴേ മനസ്സിലാവും. ഈ മൂന്നാമത്തെ പ്രസ്താവന നമ്മൾ കൺഫ്യൂസ്ഡ് ആക്കുന്നത്. നമുക്ക് ബാക്കി പ്രസ്താവനകൾ ജസ്റ്റ് ഒന്ന് നോക്കുക. രാജ്യത്തിന് വേണ്ടി പൊരുതാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക. അങ്ങനെ പൊരുതാൻ വേണ്ടി മിലിറ്ററി സർവീസിൻ്റെ കാര്യമൊന്നും ഈ മൗലിക കർത്തവ്യങ്ങൾ അവിടെ പറയുന്നില്ല അല്ലേ? അതുപോലെ സെക്കൻഡ് പ്രസ്താവന എന്താ? ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ്. ഓക്കെ, സപ്പോസ് എനിക്കൊരു 55 വയസ്സുണ്ടെന്നിരിക്കട്ടെ, എനിക്ക് വിദ്യാഭ്യാസം തരേണ്ടത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കടമയാണോ? പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ ഇന്ത്യയിൽ മൗലികാവകാശമായിട്ടുള്ളൂ. അത് 55, 60, 150 വയസ്സുള്ള ഒരാൾ, അയാൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കാണോ? ഒരിക്കലല്ല. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം കൊടുക്കാനാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്. കാര്യം നമുക്ക് അതിനുള്ള റിസോഴ്സസേ ഉള്ളൂ. സോ ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? എല്ലാ പ്രസ്താവനകളും തെറ്റ് തന്നെയാണ്. ഇവിടെ ഈ പ്രസ്താവന തെറ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ചോദ്യം പ്രവചിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ. നിങ്ങളുടെ സിലബസ് എടുത്ത് വയ്ക്കുക, LDCയുടെ syllabus എടുത്ത് വയ്ക്കുക, +2 ലെവലിൻ്റെ syllabus എടുത്ത് വയ്ക്കുക. അവിടെ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ office attender സെയിം സ്ട്രാറ്റജിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അവിടെ നിന്നും UPSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എടുക്കുക, അത് വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് UPSC ചോദ്യങ്ങളെല്ലാം സൗജന്യമായി കിട്ടും കേട്ടോ. നമ്മുടെ Telegram ചാനലിലും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബാച്ചിൽ ഡെയിലി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Because ചോദ്യം പ്രവചിക്കുക ഇതിനേക്കാൾ നല്ലൊരു മാർഗ്ഗമുണ്ടോ? ഞാൻ പല വീഡിയോസിലും ഇത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. സിവിൽ സർവീസിൽ നിന്ന് കുത്തും കോമയും പോലും മാറാതെ സ്വത്തവകാശത്തിൻ്റെ ചോദ്യം അല്ലേ, വോട്ടവകാശത്തിൻ്റെ ചോദ്യം, ഇതൊക്കെ UPSC നിന്ന് ഡയറക്റ്റ്ലി വന്നിട്ടുള്ളതാണ്. കാര്യം ആ ലെവലിലേക്ക് നമ്മുടെ പരീക്ഷ നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വെറും തത്തമ്മേ പൂച്ച പൂച്ച ആ പരിപാടി അല്ല ഇനി മുതലുള്ള പരീക്ഷയ്ക്ക് വേണ്ടത്. ആഴത്തിലുള്ള അറിവാണെന്നുള്ള കാര്യം ഇവിടെ പറയാം. ഇത് പഠിച്ചെടുക്കുന്നത് അത്ര വലിയ ബാലികറാമലയല്ല. കൃത്യം ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം കാണാപ്പാഠം പഠിക്കാനാണ് ബുദ്ധിമുട്ട്. ഒരു സംഭവത്തിൻ്റെ കോൺടെക്സ്റ്റ് അനുസരിച്ച് വിശകലനാത്മകമായി പഠിക്കാൻ എളുപ്പമാണ്. ആ രീതിയിലാണ് ഇപ്പം PSC പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പണ്ട് പോലെ കാണാപ്പാഠം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇവിടെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അനലറ്റിക്കലായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം. എഗെയിൻ മറ്റൊരു ചോദ്യം പ്രവചിക്കാനുള്ള രണ്ടാമത്തെ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്. PSC പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു ഡിഫിക്കൽട്ട് ചോദ്യം ചോദിക്കുന്നത് വളരെ അപൂർവമാണ്. അതിനു മുമ്പ് അവർ തന്നെ ചില സൂചനകൾ തരും. ഉദാഹരണത്തിന് PSC അടുത്ത കാലത്ത് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇന്ത്യയിൽ പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ നിയമസഭകൾ പാസ്സാക്കുന്ന നിയമങ്ങൾ ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അവ റദ്ദ് ചെയ്യാനുള്ള കോടതിയുടെ അധികാരത്തിന് എന്തറിയപ്പെടുന്നു? നമ്മൾ ജുഡീഷ്യൽ റിവ്യൂ, പുനരവലോകന അധികാരം എന്ന് പറയാറുണ്ട് അല്ലെ? ആർട്ടിക്കിൾ 13 വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. ഭരണഘടനാ വിരുദ്ധമായിട്ട് ആരെന്ത് ചെയ്താലും സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി എന്ത് ചെയ്യും? ആർട്ടിക്കിൾ 13 ഉപയോഗിച്ച് പുനരവലോകനം നടത്തി ആ നിയമത്തിനെ വെട്ടിക്കളയും. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ കൂട്ടത്തിൽ തെറ്റായിട്ടുള്ള ചില ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഉപദേശാധികാരം, തനതധികാരം ഇവയൊന്നുമല്ലെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇതൊരു സൂചന. അടുത്ത ചോദ്യം എവിടെ നിന്ന് വരാം? ഉപദേശ അധികാരത്തിൽ നിന്ന് വരാം, അല്ലെങ്കിൽ പുനരവലോകന അധികാരം, സോറി, അല്ലെങ്കിൽ തനത് അധികാരം, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ഇതൊക്കെ ലക്ഷ്മികാന്തിലെ കാര്യങ്ങളാണ് കേട്ടോ. ലക്ഷ്മികാന്തിൽ കൃത്യമായിട്ട് ഇതിനൊക്കെ പറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ഈ ആഴ്ച നടത്താൻ, നമ്മുടെ റെവല്യൂഷൻ ബാച്ചിൽ ഈ ആഴ്ചത്തെ ക്ലാസ് തന്നെ ഈ ഒരു ടോപ്പിക്കിൻ്റെ ബേസിസിലാണ്, ഈ ചോദ്യങ്ങൾ വെച്ചിട്ടുള്ള അസോസിയേറ്റഡ് ഫാക്ടുകൾ. സി, അവിടെ നിന്നാണ് PSC പിന്നീട് ചോദിച്ച ഈ ചോദ്യം വന്നത്. കണ്ടോ, സുപ്രീം കോടതിയുടെ തനത് അധികാരത്തിൽ പെടാത്തത് എന്ത്? ഇതൊരു സുപ്രഭാതത്തിൽ ചോദിച്ച ചോദ്യമല്ല. അതിനു മുമ്പ് PSC വ്യക്തമായിട്ടുള്ള സൂചന നമുക്ക് തന്നു. അപ്പോൾ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ മുൻകാല വർഷ ചോദ്യങ്ങൾ കാണാപ്പാഠം പഠിക്കുന്നതിന് പകരം അതിൻ്റെ ഓപ്ഷൻസ്, ബാക്കിയുള്ള ഓപ്ഷൻസിൻ്റെ അനുബന്ധ വിവരങ്ങൾ, അസോസിയേറ്റഡ് ഫാക്റ്റുകളും പഠിക്കും. ഇത് കൂടുതൽ എന്ത് വേണം നമുക്ക്? ഇങ്ങനെ പഠിച്ചൊരു 5 മാർക്ക് എക്സ്ട്രാ കിട്ടിയാൽ പോലും നിങ്ങളുടെ റാങ്ക് എവിടെ ചെന്ന് നിൽക്കും? യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് നോക്കുക, അര മാർക്കിൻ്റെ പേരിൽ 50 റാങ്ക് വരെയൊക്കെ മാറിയിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓരോ മാർക്കിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക. കാര്യം ഇവിടെ പ്രിലിംസും മെയിൻസും നിങ്ങൾക്ക് LDCക്ക് ഇപ്പോൾ ഇല്ല, +2 ലെവലിനും ഇല്ല, ഓഫീസ് അറ്റൻഡറിനും ഇല്ല. അപ്പം ഓരോ മാർക്കിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. പ്രിലിംസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് പറയില്ലായിരുന്നു. പ്രിലിംസ് ജസ്റ്റ് പാസ്സായിട്ട് മെയിൻസിന് വേണ്ടി പൊരുതിയാൽ മതിയായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മുമ്പ് ഒറ്റ അവസരമേ ഉള്ളൂ. ഈ രീതിയിൽ ഈ ടെക്നിക്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് സ്വയം ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ, പ്രവചിക്കാൻ സാധിക്കും. അപ്പം നമുക്ക് മറ്റേ ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? ജുഡീഷ്യൽ റിവ്യൂ ആണ്, പുനരവലോകന അധികാരമാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരവോ? ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തനത് അധികാരത്തിൽ പെടാത്തത് ഏത്? ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് നമുക്ക് ഒരു കേസ് സുപ്രീം കോടതിയിൽ നേരിട്ട് പോയി വാദിക്കാം. അതായത് ഹൈക്കോടതി അല്ലെങ്കിൽ ജില്ലാ കോടതി ഇവിടുന്ന് അപ്പീൽ വഴിയല്ല, നേരിട്ട് നമുക്ക് സുപ്രീം കോടതിയിൽ പോകാമെന്നുണ്ടെങ്കിൽ അതാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ഓക്കെ, ആ കോണ്ടെക്സ്റ്റിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. നമ്മൾ സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അധികാരങ്ങൾ പറ്റി പറയുമ്പോൾ അവിടെ തനത് അധികാരമുണ്ട്. പിന്നെ എക്സ്ക്ലൂസീവ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന മറ്റൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പിലേറ്റ് അധികാരമുണ്ട്, റിട്ട് അധികാരമുണ്ട്. ഡിഫറൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്ക് വേണമെങ്കിൽ ആ ടോപ്പിക്കിൽ സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ചോദ്യം വന്ന സോഴ്സ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ചോദ്യം എന്തായിരിക്കും? ഇപ്പോൾ റിട്ട് ജൂറിസ്ഡിക്ഷൻ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. നമുക്ക് അതിലേക്ക് മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് സമഗ്രമായിട്ടുള്ള ക്ലാസ് തരാൻ ഞാൻ ശ്രമിക്കാം. ചോദ്യങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യാനുള്ള ഈ ഒരു ഗോൾഡൻ റൂൾ നിങ്ങൾ മറക്കരുത്. മറ്റൊരു ഇപ്പം എഗെയിൻ ഫയർ ആൻഡ് റെസ്ക്യൂ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണത്. പണ്ട് കാലത്ത് SCERT പഠിച്ചാൽ മതിയായിരുന്നു. ഇനി മുതൽ നമ്മൾ NCERTയും കുറച്ചൊന്ന് ആഴത്തിൽ പഠിക്കണം. സ്റ്റഡി NCERT, ഇതാണ് ചോദ്യങ്ങൾ പ്രവചിക്കാനുള്ള മറ്റൊരു മാർഗം. NCERTയിലെ ചാപ്റ്ററുകളുടെ ബാക്കിൽ അവർ പ്രാക്ടീസ് ചോദ്യങ്ങൾ ഇടുമല്ലോ, അത് പരിശീലിച്ചാലും മതി, നിങ്ങൾക്ക് അവിടുന്ന് മാർക്ക് കിട്ടും. എഗെയിൻ എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഈ പറയുന്നത്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ദയവായി എന്നെ തിരുത്തുക. അപ്പം അടുത്ത കാലത്ത് PSC ചോദിച്ചൊരു ചോദ്യമാണ് സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, ഫണ്ടമെൻ്റൽ പ്രോബ്ലംസ് ഇൻ എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അത് ക്ലാസ് 11ാം ക്ലാസ്സിലെ CBSEയുടെ NCERTയുടെ എക്കണോമിക്സിൻ്റെ chapter part B unit 1 micro economics എന്ന് വന്നിട്ടുള്ളതാണ്. നമുക്ക് മാക്രോ എക്കണോമിക്സിൽ നിന്നാണ് സാധാരണ ചോദ്യം വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ചോദ്യം വന്നിട്ടുള്ളത് മൈക്രോ എക്കണോമിക്സ് എന്നാണ്. എൻ്റെ ഒബ്സർവേഷൻ അനുസരിച്ച് SCERTയിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. പക്ഷേ എൻ്റെ ഒബ്സർവേഷനിൽ ഇത് NCERTയിൽ നിന്നും ഡയറക്റ്റ്ലി ഹാൻഡ് പിക്ക് ചെയ്തൊരു ചോദ്യമാണ്. Because +1 NCERT പ്രോപ്പറായിട്ട് പഠിക്കുന്ന ഒരാൾ ഇത് വൃത്തിയായിട്ട് പഠിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സാമ്പത്തിക മേഖലയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. സാമ്പത്തിക ശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് ചോദ്യം ഇതാ, സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന മൂന്ന് ചോദ്യങ്ങൾ ഇതാ. ഒരു ഉൽപ്പന്നം അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, how to produce എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പം നമുക്കൊരു ഒരു ഒരു മൊബൈൽ ഫോൺ ഉൽപ്പാദിപ്പിക്കണം, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ, അതിൻ്റെ എങ്ങനെയാണത് പ്രോസസ്സ് ചെയ്യേണ്ടത്, അതൊക്കെയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള ചോദ്യം. മറ്റൊരു ചോദ്യം എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ്. ഡിമാൻഡ് സൈഡിലെ ചോദ്യമാണത്. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ ഒരു സമൂഹത്തിൽ ആർക്കും മൊബൈൽ ഫോൺ വേണ്ടെങ്കിൽ അവിടെ മൊബൈൽ ഫോൺ പ്രൊഡ്യൂസ് ചെയ്തിട്ട് കാര്യമില്ല. രണ്ടാമത് പ്രധാനപ്പെട്ട ചോദ്യം എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ചോദ്യമാണ് ആർക്ക് വേണ്ടിയാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. സമൂഹത്തിൽ പാവപ്പെട്ടവരും കാണും, പണക്കാരും വേണം. രണ്ടു പേർക്കും വേണ്ടുന്ന പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കണം. അത് പണക്കാരന് വേണ്ടി മാത്രം, അതായത് പ്ലൂട്ടോക്രസി എന്നൊക്കെ പറയാം, പണക്കാരന് വേണ്ടി മാത്രം പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുക, പാവപ്പെട്ടവനെ തഴയുക, ആ ഒരു സിസ്റ്റം ശരിയല്ലല്ലോ. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻസ് ഇൻ എക്കണോമി എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള ചോദ്യം അതാ, സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നുള്ള ചോദ്യമാണ്. ഇതൊരുപക്ഷെ NCERT SCERTയിൽ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. പക്ഷേ ഇത് ഒരു സൂചനയാണ്. ഈ ചാപ്റ്ററിൻ്റെ ബാക്കിലുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പം നമുക്ക് ഈസി ആയിട്ട് ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സൂചനയാണ്. അപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ എന്താണ്? എപ്പോൾ, when to produce, ഇതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ബാക്കിയുള്ളതെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മൂന്ന് ടെക്നിക്കിൽ ഏതെങ്കിലും ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ പോലും നിങ്ങളായിരിക്കും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഇപ്പം കഴിഞ്ഞ കമ്പനി ബോർഡിൻ്റെ റിസൾട്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റിസൾട്ട്, നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിൽ കൂടെ പോയാൽ അറിയാം നമ്മൾ എത്രത്തോളം റാങ്ക് ഹോൾഡേഴ്സ് നമ്മുടെ ചാനലുണ്ടെന്നുള്ള കാര്യം. കാര്യം നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു ഇതൊരു ആപ്പോ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റോ ഒന്നും അല്ല, സ്റ്റുഡൻസിൻ്റെ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടോടുകൂടി മാത്രമാണ് ഇത് മുന്നോട്ട് പോകുന്നത്. സോ ഈ സപ്പോർട്ട് തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ടെക്നിക്സ് യൂസ് ചെയ്ത് നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യും എന്ന് കമൻറ്റ് സെക്ഷനിൽ അഫേം ചെയ്യുക. അഫർമേഷൻസിൻ്റെ പവർ വളരെ വലുതാണ്. നമ്മളൊരു കാര്യം എഴുതി കഴിയുമ്പം നമുക്ക്, അല്ലെങ്കിൽ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പവർ കിട്ടും. സോ നിങ്ങളായിരിക്കും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത്. ഈ ടെക്നിക്സ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്യും, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുമെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന സബ്സ്ക്രിപ്ഷൻ്റെയും ലൈക്സിൻ്റെയും രൂപത്തിലാണ് കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.